ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലെ പുത്തൻ സ്പന്ദനങ്ങളുമായി ടെക്നിക്സ് ടുഡേ ആരംഭിക്കുന്നു. കേരളത്തിലെ കർഷകരുടെ ഹൃദയത്തുടിപ്പുകളുടെ ഗതിവേഗങ്ങളെ നിയന്ത്രിക്കുന്നത് വിപണിയിലെ റബ്ബർ വിലയുടെ ഏറ്റക്കുറച്ചിലുകളാണ്. ഭാരതത്തിന്റെ റബ്ബർ ഉൽപ്പാദനത്തിന്റെ തൊണ്ണൂറ് ശതമാനം കേരളത്തിൽ നിന്നാണെന്നുള്ള വസ്തുത ഈ രംഗത്തെ ഗവേഷണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഒരു റബ്ബർ കർഷകന്റെ അപൂർവ ഗവേഷണ ഫലങ്ങളാണ് ഇന്നത്തെ ടെക്നിക്സ് ടുഡേയിൽ ആദ്യം. ചന്ദ്രശേഖരൻ നായർ എന്ന സാധാരണക്കാരനായ റബ്ബർ കർഷകൻ വ്യത്യസ്തനാകുന്നത് ജൈവശാസ്ത്ര വിജ്ഞാനത്തിൻ്റെയും സ്വന്തം അനുഭവത്തിൻ്റെയും സമന്വയത്തിലൂടെയുള്ള ചില പുതിയ കണ്ടെത്തലുകളിൽ കൂടിയാണ്. തൻ്റെ തിരിച്ചറിവുകൾ ഏറെക്കാലമായി ഇന്റർനെറ്റിലൂടെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ശ്രീ ചന്ദ്രശേഖരൻ നായർ.
റബ്ബർ കൃഷി ചെയ്യാൻ തൊണ്ണൂറ്റി എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലഘട്ടത്തിലാണ് ഞാൻ റബ്ബർ കൃഷി ആരംഭിക്കുന്നത്. അത് ചെയ്യുവാനുണ്ടായ കാരണം, ഞാൻ ആർമിയിൽ നിന്ന് പെൻഷനായി വന്ന് ആ കാലഘട്ടത്തിൽ തന്നെ ഈ ലാൻഡ് അക്വിസിഷന് വേണ്ടി ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷനായി. ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷന് വേണ്ടി അക്വിസിഷന് വേണ്ടി ഗസറ്റ് നോട്ടിഫിക്കേഷനായപ്പോൾ അതിൻ്റെ ഉചിതമായ വില കിട്ടുകയില്ല എന്നത് കാരണം ഇതെങ്ങനെ എനിക്ക് എൻ്റെ ഭൂമി എനിക്ക് സംരക്ഷിക്കാം എന്നുള്ള അന്വേഷണത്തിൽ എനിക്ക് ചെന്നെത്താൻ കഴിഞ്ഞത് ഈ ഏറ്റവും കൂടുതൽ ആദായം കിട്ടുന്ന പതിനഞ്ച് വർഷത്തെ ആദായത്തിൻ്റെ മുപ്പത് ശതമാനം എക്സ്ഗ്രേഷ്യ കിട്ടാൻ കഴിവുള്ള ഒരു കൃഷി റബ്ബർ കൃഷിയാണ് എന്ന് കണ്ടെത്തിയതുകൊണ്ടാണ് ഞാൻ റബ്ബർ കൃഷിയിലേക്ക് തിരിഞ്ഞത്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം വലിയൊരു ഭക്ഷ്യപ്രതിസന്ധി നേരിട്ട കാലഘട്ടത്തിൽ രാസവളങ്ങളുടെ കണ്ടെത്തലും അതിൻ്റെ പ്രയോഗവും അമിതമായ ഉൽപ്പാദന വർധനവ് തന്നെയാണ് കാഴ്ചവെച്ചത്. പക്ഷേ അതിൻ്റെ ദോഷവശങ്ങൾ അന്ന് മുതൽ തന്നെ കൃഷിശാസ്ത്രജ്ഞർ കണ്ടെത്തുകയോ അല്ലെങ്കിൽ പഠിക്കാൻ ശ്രമിക്കുകയോ ചെയ്തില്ല. കാരണം നമ്മൾ ഒരു എയിം മുന്നിൽ കാണുമ്പോൾ ആ എയിം മാത്രമേ കാണുന്നുള്ളൂ, മറ്റൊന്നും കാണുന്നില്ല ശാസ്ത്രജ്ഞന്മാരെന്നുള്ളതാണ് വാസ്തവം. ആ കൃഷിയിലുണ്ടായ പാളിച്ച അതാണ് ഇന്നത്തെ സർവ്വ ദുരന്തങ്ങൾക്കും കാരണം. കാരണം മണ്ണിൻ്റെ ജൈവസമ്പുഷ്ടി നഷ്ടപ്പെടുന്നതോടൊപ്പം മണ്ണിൻ്റെ പി എച്ച് അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ പി എച്ച് താഴോട്ട് പോകുന്നു. ആ പി എച്ച് താഴോട്ട് പോകുന്തോറും സകല വളങ്ങളും ചെടികൾക്ക് എടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് തെങ്ങിൻ്റെ മഞ്ഞളിപ്പ് രോഗത്തിനും റബ്ബർ മരത്തിൻ്റെ ഇന്ന് കാണാൻ തുടങ്ങിയിരിക്കുന്ന കൊറണിസ്പോറ രോഗങ്ങൾക്കും നെല്ലിൻ്റെ ബ്രൗൺ ഹോപ്പർ ഡിസീസസിനും എല്ലാം കാരണം.